കൽപ്പറ്റ പെരുംതട്ടയിൽ ജനവാസ മേഖലയിൽ കടുവയും പുലിയും ഏറ്റുമുട്ടി. ഇന്നലെ രാത്രിയാണ് സംഭവം. സംഭവ സ്ഥലത്ത് നിന്ന് മൃഗങ്ങളുടെ നഖങ്ങളും രോമങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്.
രാത്രി പത്തരയോടെയാണ് പുലിയും കടുവയും ഏറ്റുമുട്ടുന്ന സംഭവം വയനാട്ടിൽ ഉണ്ടായത്. കൽപ്പറ്റ പെരുന്തട്ടയിലാണ് സംഭവം. കടുവ പുലിയെ ആക്രമിച്ചു കീഴ്പ്പെടുത്തുന്ന രംഗങ്ങളാണ് നാട്ടുകാർ കണ്ടത്.
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിഭീകരമായ കടുപിടി കൂടുന്ന സൗണ്ട് കേൾക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നടന്നു വന്നു. നടന്നു വന്നപ്പോൾ സൗണ്ട് കൂടി. നമ്മൾ പന്നി എന്തോ പിടിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. പുലിയാണെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അടുത്ത് വന്ന് നോക്കുമ്പോൾ ഈ സംവിധാനത്തെ വലിച്ചുകൊണ്ട് നേരെ ഈ റോട്ടിലേക്ക് കൊണ്ടുപോയിടുക എന്നുണ്ടായത്. അപ്പോഴാണ് നമ്മളിത് കടുവയാണ് എന്ന് വെരിഫൈ ചെയ്തത്. ഇത് കുറച്ചു നേരം ഇതിനെ പിടിച്ചു, അതിന്റെ മേലെ കയറി കടന്നു. കടന്നതിന് ശേഷം ഞങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് വിട്ടു നേരെ ചെടിയിലേക്ക് കയറി. അപ്പം നമ്മൾക്ക് അറിയില്ലായിരുന്നു ഇത് പുലിയെയാണ് പിടിച്ചതെന്നുള്ളത്.
വനംവകുപ്പ് ആർ ആർ ടി ടീം രാത്രിയിൽ പട്രോളിംഗ് നടത്തുന്നതിനാൽ ഉടനെ സംഭവസ്ഥലത്ത് എത്താൻ സാധിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് മൃഗങ്ങളുടെ നഖങ്ങളും രോമങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ആർക്കും വീഡിയോ ചിത്രീകരിക്കാൻ സാധിച്ചിട്ടില്ല. ജനവാസ മേഖലയിലെ ചായത്തോട്ടത്തിന് അടുത്തുവെച്ചാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. രണ്ടു ദിവസം മുൻപ് കൽപ്പറ്റ പെരുന്തട്ടയിൽ പുലി ഇറങ്ങിയിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഇതിന്റെ ഭാഗമായി വനം വകുപ്പ് പട്രോളിംഗും കൂടുതൽ കൂടുകളും ഇവിടെ സ്ഥാപിച്ചിരുന്നു. ഒരാഴ്ച മുമ്പ് ഈ പ്രദേശത്ത് കാട്ടാനയും ഇറങ്ങിയിരുന്നു. നിരന്തരം വന്യജീവി ശല്യം ഉണ്ടാകുന്ന പ്രദേശമായി ഈ ജനവാസ മേഖല മാറുകയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആശങ്കയിലുമാണ്. അതിനിടയിലാണ് പുലിയും കടുവയും ഏറ്റുമുട്ടുന്ന സംഭവവും ഉണ്ടായത്. ജനങ്ങൾ ഓടിക്കൂടിയതോടെ ഇരുമൃഗങ്ങളും തോട്ടത്തിന്റെ രണ്ട് ഭാഗങ്ങളിലേക്ക് ഓടിമറയുകയായിരുന്നു. പുലിക്ക് സാരമായ പരുക്കേറ്റിട്ടുണ്ട്. Kairali news, Wayanad.